നമസ്കാരം. ഓണം കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരു വലിയ ഭാഗ്യം തേടി വരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യകാലമാണ്. വരുന്ന 30 ദിവസത്തിനുള്ളിൽ ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും ഇവർക്ക് അവസാനിച്ച് കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. 25 കോടി രൂപ വരെ ഇവർക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നു. കാരണം ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ചില ഗ്രഹസ്ഥിതികൾ നമുക്ക് അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും പമ്പ കടക്കും. പിന്നെ നമുക്ക് വലിയ ഉയർച്ചയാവും ജീവിതത്തിൽ വന്നു ചേരുക. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും, എന്ത് കൂടോത്രം ചെയ്താലും, എന്ത് ചെയ്ത്തുദോഷങ്ങൾ ചെയ്താലും നമുക്കൊന്നും ഏക്കില്ല. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് അലഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമതകൾ നേരിടുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെന്ന ആഗ്രഹവും ഇവർക്കുണ്ട്. പക്ഷെ പലപ്പോഴും ഈ നക്ഷത്രജാതകർക്ക് ഇതൊന്നും കഴിയാറില്ല. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. പുറമേ കളിച്ചും ചിരിച്ചും എല്ലാവരുമായി ഒട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇവരുടെ ചിന്ത മറ്റൊരു ലോകത്താണ്. തനിക്ക് മാത്രമെന്തേ ഇങ്ങനെയൊരു വിധി ജീവിതത്തിൽ വന്നു എന്ന സങ്കടം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങൾ ധൈര്യമായിരിക്കുക, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ആരെന്ത് പ്രവൃത്തി വേണമെങ്കിലും കാണിച്ചോട്ടെ, നിങ്ങളതിലൊന്നും വിഷമിക്കേണ്ട. വരുന്നത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. അത് നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങളെ തേടി വരും. പിന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. സർവ്വസൗഭാഗ്യത്തിലേക്കെത്തുന്ന തിരുവോണത്തിന് മുമ്പ് തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകരെന്ന് പറയുന്നത് ഇടവൻ രാശിക്കാർ തന്നെയാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ 3 വർഷക്കാലമായി ഒരുപാട് ദുരിത ദുഃഖങ്ങൾ തന്നെയാണ്. ഒന്നുമൊട്ട് ശരിയാകുന്നുമില്ല. ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാനും ഇവർക്ക് സാധ്യമാകുന്നില്ല. തടസ്സങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്ന് രക്ഷപ്പെടണം എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ തുടങ്ങിയാൽ അപ്പോൾ തുടങ്ങും തടസ്സങ്ങൾ. ഇത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ചില ഗൃഹസ്ഥിതികൾ മൂലം നിങ്ങൾക്ക് സംഭവിച്ചത് തന്നെയാണ്. ഇനി എല്ലാം മാറ്റമാണ്. ഇടവരാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇടവരാശിക്കാർ എത്തും. ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഇത് നേട്ടത്തിൻ്റെ സമയമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയവുമാണ്. ഇടവരാശിക്കാരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിലാണ്. ധനലാഭം വന്നു ചേരും, പ്രതാപപുഷ്ടിയുണ്ടാകും, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിലും ധനലാഭവും ശത്രുക്ഷയവും സ്ത്രീ സുഖവുമൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിതം മാറിമറിയും, ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ശുക്രൻ ജന്മരാശിയുടെ 3-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നിങ്ങൾക്ക് വലിയ നേട്ടമാണ്, വലിയ ഭാഗ്യമാണ്. ധനലാഭം, ബഹുമാനസിദ്ധി, വസ്ത്രലാഭം, ശത്രുനാശം ഇതൊക്കെ സംഭവിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ജീവിതത്തിലെ ദുരിതകാലങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങളെത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. ഭാഗ്യം നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. ഈശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും വരുന്നത് ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, സമൃദ്ധിയുടെ സമയം തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. ഒരു ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ഉണ്ടാകുന്ന നക്ഷത്രജാതകർ തുലാക്കൂറുകാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും. ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളുടെ ദൈവഭക്തി നിങ്ങളെ വലിയ നേട്ടത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. ഒരുപാട് ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സ്വയം യത്നിച്ച് ഉയർന്ന പദവിയിൽ നിങ്ങൾ എത്തിച്ചേരും.
സന്ദർഭികമായി പെരുമാറാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്, സൗഭാഗ്യസമ്പന്നതയാണ്, ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. തൊഴിൽപരമായും ഒരുപാട് നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഭൂമി സംബന്ധമായ നിങ്ങളുടെ ക്രയവിക്രയങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും, ഉറപ്പ്. അടുത്ത നക്ഷത്ര ജാതകർ ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. ഇവരെ സംബന്ധിച്ച് കഷ്ടകാലം നീങ്ങിയ സമയമില്ലായിരുന്നു. എന്നാൽ ഇനിയൊരു വലിയ ഭാഗ്യത്തിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക് നിങ്ങളെത്തുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒരു ഭൂമി വാങ്ങുവാൻ, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുവാൻ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുവാൻ, അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കാൻ, അല്ലെങ്കിൽ ചിട്ടി അടിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ അതൊന്ന് സാധിച്ചു കിട്ടുവാൻ, ഇതൊക്കെ നടക്കുന്ന സമയം തന്നെയാണ്. തീർച്ചയായും ഇതൊക്കെ നടന്നിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. രക്ഷപ്പെട്ടിരിക്കും. ലോട്ടറി ഭാഗ്യമുണ്ട്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ, നല്ല രീതിയിൽ ജീവിക്കാൻ, നല്ല ആഹാരം കഴിക്കാൻ, ഇതിനൊക്കെ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മറന്നേക്കുക, രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും എല്ലാ മാസവും ഒരു ഗണപതി ഹോമം നടത്തുക. ഗണപതിയുടെ ഒരു വിഗ്രഹമൊക്കെ വീട്ടിൽ വാങ്ങി വയ്ക്കുന്നതും പൂജ നടത്തുന്നതും സർവ്വസൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാനും ഇത് കാരണമാകും. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.